ഗുരുവായൂരപ്പന്റെ ഗജസമ്പത്തിൽ നിന്നും ഒരു ഗജരാജൻ കൂടി നമ്മെ വിട്ടുപിരിഞ്ഞു. ഗുരുവായൂരപ്പന്റെ നാടൻ ആനച്ചന്തം ഗുരുവായൂർ കണ്ണൻ വിഷ്ണുപാദം പൂകി. 63 വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിരുന്നു. 1961-62 കാലഘട്ടത്തിൽ കേരള വനാന്തരങ്ങളിൽ പിറന്നു വീണ കരിവീരച്ചന്തം പിന്നീട് ഗുരുവായൂരപ്പന് സ്വന്തമായി തീർന്നു. എഴുന്നള്ളിപ്പ് ചട്ടങ്ങൾ മനപ്പാഠമായിരുന്ന കണ്ണൻ ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിലെയും ശീവേലിയിലെയും നിറസാന്നിധ്യമായിരുന്നു. വർഷാവർഷം നടന്നുവരുന്ന ഗുരുവായൂർ ആനയോട്ട മത്സരത്തിൽ നിരവധി തവണ പങ്കെടുത്തിട്ടുള്ള കൊമ്പൻ ഏഴോളം പ്രാവശ്യം വിജയിച്ചിട്ടുമുണ്ട്. ഒരു കാലത്ത് പൂരപ്പറമ്പുകളിലെ നിറസാന്നിധ്യമായിരുന്ന കണ്ണൻ പ്രായാധിക്യത്തെ തുടർന്നുള്ള ശാരീരിക അസ്വാസ്ഥ്യങ്ങളാൽ വിശ്രമ ജീവിതത്തിലിരിക്കെ ഇന്ന് വൈകിട്ടോടെ ചരിയുകയായിരുന്നു. കണ്ണൻ കൂടി വിട പറഞ്ഞതോടെ ഗുരുവായൂരപ്പന്റെ ഗജസമ്പത്ത് 39ആയി ചുരുങ്ങി. ഈ വർഷം ചരിയുന്ന മൂന്നാമത്തെ ആനയാണ് കണ്ണൻ. കഴിഞ്ഞ 4 ദിവസം കൊണ്ട് ആന കേരളത്തിന് 3 ഗജരാജന്മാരെയാണ് നഷ്ടമായത്. ആന കേരളത്തെ വിട്ടുപിരിഞ്ഞ് വിഷ്ണുപാദം പൂകിയ ഗുരുവായൂരപ്പന്റെ പൊന്നോമന പുത്രൻ ഗുരുവായൂർ കണ്ണന് കണ്ണീർ പ്രണാമം.